The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി സംഘടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നതോടെ മാധ്യമങ്ങളുടെയും CPM-ന്റെയും BJPയുടെയും പെണ്ണുകേസ് ആവിയായി പോകുന്ന മട്ടിലായിരിക്കുകയാണ്. കൃത്യം 72-ാം മണിക്കൂറിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കാനുള്ള ധൈര്യം റിപ്പോർട്ടർ ചാനലിനുൾപ്പെടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴെനിക്ക് സംശയമുണ്ട്. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കാൻ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ രോഹിത് എസ് രോഹിത് ചേരുകയാണ്. രോഹിത്തെ, സ്വാഗതം.
നമസ്കാരം ചെയ്തു.
നമസ്കാരം. എന്താണ് ഇപ്പൊ സംഭവിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചവരൊക്കെ പതുക്കെ മിണ്ടാതായി തുടങ്ങിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നേരെ തിരിയുകയാണോ?
നിങ്ങളൊക്കെ നേരെ തിരിയുകയാണോ എന്ന് ചോദിച്ചാൽ, നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആവശ്യമായ വാർത്തകൾ കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതിന്മേലുള്ള ഒരു ആവേശം നോക്കൂ, ഏതാണ്ട് ഈ എന്താ പറയാ, നമുക്ക് ഇന്ത്യക്കൊക്കെ വേൾഡ് കപ്പ് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന ഒരു ആഘോഷം ഉണ്ടാവും. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടാതിരുന്ന ചിലത് കിട്ടും. ആ ആവേശത്തിലാണ് reporter TV പോലെ ഉള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചാനലുകാരൊക്കെ ഇതിനെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പേര്, ഒരു ചാനലിന്റെ പേരെടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവരാണ് ഇതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചത്, അവരാണ് ഇതിലേറ്റവും കൂടുതൽ കളി കളിച്ചിട്ടുള്ളത്, അവരാണ് ഇതിലേറ്റവും കൂടുതൽ ഈ കാര്യങ്ങളുടെ സ്ട്രാറ്റജി സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഒട്ടനവധി ഓൺലൈൻ മാധ്യമങ്ങൾ, അതിൽ പല ഓൺലൈൻ മാധ്യമങ്ങളും ആദ്യം റിപ്പോർട്ടർ ടിവിയുടെ സ്ട്രാറ്റജിയിലേക്ക് വീണുപോയെങ്കിലും പിന്നീട് പതുക്കെ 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 കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്റെ ഒരു യഥാർത്ഥ ചിത്രത്തിലേക്ക് വരുന്ന കാഴ്ചകളും നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു ആവേശത്തിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് കോൺഗ്രസിന്റെ താഴെക്കിടയിൽ കിടക്കുന്ന പ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പോൾ, അതായത് ഈ മണ്ഡലം കമ്മിറ്റി തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പാർട്ടിയെ സ്വന്തം ജീവനായി കാണുന്ന ആളുകളോടൊക്കെ സംസാരിച്ചപ്പോ അവർ പറഞ്ഞത്, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടാകും, ഇല്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ അത് അവന്റെ പ്രായത്തിൻ്റെതാകാം, അല്ലെങ്കിൽ ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റാകാം. പക്ഷെ അവനെ ഒന്ന് കേൾക്കാൻ, അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവനൊരു സപ്പോർട്ട് ഒരുക്കാൻ ഈ സംവിധാനത്തിന് സാധിച്ചില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ അടിത്തട്ടിൽ കിടക്കുന്ന പ്രവർത്തകരോട്. ഇപ്പൊ ഇന്നലെ ഒരു മുൻ മണ്ഡലം പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന മൂന്നാല് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേർ വന്ന് ചോദിച്ചതാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ നാളെ ഞങ്ങളുടെയൊക്കെ പക്കത്തിൽ നിന്ന് ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ ആരാണ് ഞങ്ങളെ ഒന്ന് സഹായിക്കാനുണ്ടാവുക? തെറ്റ് പറ്റാത്തവരായി ആരുമില്ല. നമ്മൾ ഇന്നാൾ പറഞ്ഞതുപോലെ തെറ്റ് പറ്റാത്തവരായി ആരുമില്ല. തെറ്റിന് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കാൻ ഈ പാർട്ടിയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ രാഹുലിനെ പഠിക്കണം, അല്ലെങ്കിൽ ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിച്ച് അതിന്റെ ഒരു റിപ്പോർട്ട് വരണം, അല്ലാതെ അവിടെയും ഇവിടെയും കേട്ടുകൊണ്ട്. ഇത് ഞാൻ പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ രാഹുൽ തെറ്റ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഓഡിയോ സന്ദേശങ്ങളും മറ്റും പുറത്തു വന്നിട്ടും അങ്ങേ തലക്കിലുള്ള ഒരു പെൺകുട്ടിയുടെ പരാതി പോലീസിലോ പാർട്ടി വൃത്തങ്ങളിലോ ലഭിച്ചിട്ടുണ്ടോ? ഇല്ല.
അതായത് നിയമപരമായി ഒരു ക്രൈം രാഹുൽ കമ്മിറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. ധാർമ്മികമായി ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, സമൂഹത്തിന്റെ മുന്നിൽ വേണമെങ്കിൽ തെറ്റുകാരനാണെന്ന് പറയാം. പക്ഷേ ഒരു ഗുരുതരമായ ക്രൈം രാഹുൽ ചെയ്തു എന്ന് തെളിയിക്കാനോ അതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൊടുക്കാനോ പോലും ആരും തയ്യാറായിട്ടില്ല. അങ്ങനെയല്ലേ?
അതെ. പക്ഷെ ഈ ഒരു വിഷയത്തെ നമുക്കറിയാം, ഇപ്പോ VD സതീശന് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ആർക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനോട് അതിഭീകരമായ ശത്രുത ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകില്ല. പാലക്കാട് എത്രയോ നല്ല സ്ഥാനാർത്ഥിമാരെ എടുക്കാൻ കോൺഗ്രസിനുണ്ടായിരുന്നു. സരിനുണ്ടായിരുന്നു അന്ന്, അല്ലെങ്കിൽ VT Balram ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ DCC അധ്യക്ഷൻ തങ്കപ്പൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ അവിടെ നമുക്ക് എടുക്കാനുണ്ടായിട്ട് പോലും എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി എന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലുമായുള്ള ബന്ധത്തിന്റെ പുറത്ത് മാത്രമല്ല, VD സതീശനുമായും പാർട്ടി നേതൃത്വവുമായും അത്ര വലിയ അടുപ്പം ഈ രാഹുലിനുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ വീണ് കിട്ടിയ ഒരു അവസരത്തെ അത് തങ്ങളുടെ ഇമേജ് വർധനയ്ക്കായി ഉപയോഗിക്കാൻ കോൺഗ്രസ് പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കന്മാരും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. അടിത്തട്ടിൽ കിടക്കുന്ന പ്രവർത്തകരെല്ലാം അസ്വസ്ഥരാണെന്നേ അവർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പൊ ഷാഫി പറമ്പിൽ നല്ല പ്രാസംഗികരാണെന്ന് പറയുമ്പോഴും PC Vishwanath നല്ല പ്രാസംഗികരാണെന്ന് പറയുമ്പോഴും ഇടതുപക്ഷത്തെയും BJPയും ഒരുപോലെ അതിക്രമിച്ചു കയറി സംസാരിക്കാൻ, പിണറായി വിജയനെ വിജയ എന്ന് പേരെടുത്ത് വിളിച്ചു പറയുന്ന ധാർഷ്ട്യമുള്ള അഹങ്കാരത്തോടെ തന്റെ പ്രസ്ഥാനത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് അണികൾക്ക് ആവേശം കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു നേതാവിന്റെ പേര് പറ എന്ന് പറയുമ്പോൾ പറയാനില്ല എന്നുള്ളത് തന്നെയാണ്. VT ബൽറാമിന്റെ പരാജയം നമ്മൾ കണ്ടതാണ്. AKGയെ കുറിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടതിന്റെ പുറത്ത് മാത്രം പരാജയപ്പെടേണ്ടി വന്ന ആളാണ് VT Balram. അപ്പൊ സ്വാഭാവികമായും ഇടതുപക്ഷത്തിൽ അങ്ങനെയല്ല, ഒരു തെറ്റുണ്ടെങ്കിൽ അവർ നടപടിയെടുക്കും. ഈ പറയപ്പെടുന്ന പി ശശിക്കൊക്കെ എതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നടപടി, മേൽത്തട്ടിൽ നിന്ന് താഴെത്തട്ടിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു നടപടി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു, അവിടെ നിർത്താമായിരുന്നു. ഇനി ഒരു പരാതി വരട്ടെ, അല്ലെങ്കിൽ ഒരു കേസ് വരട്ടെ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചതല്ല, ഞങ്ങൾ എന്തോ വലിയ ആദർശ ധീരന്മാരാണെന്ന് കാണിക്കാനുള്ള ഒരു ഉത്സാഹം അവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രോഹിത്, ഞാൻ ഇതിന്റെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംഘടിതമായ ഒരു ആക്രമണം രാഹുലിനെതിരെ ഉണ്ടായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു സംഘടിതമായ ആക്രമണം ഓൺലൈൻ സ്പേസിൽ സോഷ്യൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉപയോഗിച്ച്, ഒരു പരിധിവരെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിച്ച്, യൂട്യൂബ് ചാനലുകൾ ഉപയോഗിച്ച് ഒക്കെ BJPയും CPMും പിന്നെ നമുക്കറിയാത്ത കുറെ അദൃശ്യ ശക്തികളും ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ കടന്നാക്രമിക്കുമ്പോൾ കോൺഗ്രസിന് ഇതുപോലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു സാധ്യത, ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ കോൺഗ്രസിന് സ്വന്തമായി ചാനലുണ്ട്, ജയ്ഹിന്ദ്. അവർക്ക് ഓൺലൈൻ സ്പേസ്, ഡിജിറ്റൽ മീഡിയ സെല്ലുണ്ട്. അതുപോലെ തന്നെ അവരുടെ പത്രമായ വീക്ഷണമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല കോൺഗ്രസ് അനുകൂല ചാനലുകളുണ്ട്. ഇതിനെ ഒന്നും ഉപയോഗിച്ച് ഫലപ്രദമായി ഇതിനെ പ്രതിരോധിക്കാൻ ഒരു ആരോപണം വരുമ്പോൾ, അത് X or Y, Rahul മാങ്കൂട്ടത്തിലല്ല ആരോ ആയിക്കൊള്ളട്ടെ, അതൊരു പാർട്ടിക്കെതിരായ ഒരു ആരോപണം എന്ന നിലയിൽ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പാർട്ടിക്കൊരു സംവിധാനമില്ല, കോൺഗ്രസിനൊരു സംവിധാനമില്ല എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമല്ലേ നമ്മളിവിടെ കാണേണ്ടത്?
അല്ലാതെ കോൺഗ്രസ് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടുന്ന ഒന്നാണ്. കോൺഗ്രസിനെ ഞാൻ നോക്കൂ, ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ മറ്റൊരു സാറ്റലൈറ്റ് മാധ്യമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ജയ്ഹിന്ദ് ഉണ്ട്. എല്ലാ സംവിധാനങ്ങളോടും കൂടി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന രീതിയിൽ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനമാണ്. എന്തിനാണത്? പറ്റുമെങ്കിൽ ഈ VD സതീശനും ബഹുമാനപ്പെട്ട KPCC അധ്യക്ഷനും ഒക്കെ കൂടെ ചേർന്ന് അതങ്ങ് കത്തിച്ചു കളയണമെന്ന്. എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നത്? മാന്യമായി വാർത്ത പ്രസന്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളെ ശമ്പളം കൊടുത്ത് വെക്കാൻ കഴിയാത്ത ജയ്ഹിന്ദിന്റെ മാനേജ്മെന്റ്, വീക്ഷണം പത്രം, ഗ്രൂപ്പുകളുടെയും ഇന്റേണൽ തർക്കങ്ങളുടെയും പേരിൽ ഇത്രയും പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം പത്രം അടിക്കുന്നുണ്ട്. എത്ര പത്രം ആരാ വായിക്കുന്നത്? കുറെ സബ്സ്ക്രിപ്ഷൻ പൈസ വാങ്ങുന്നുണ്ടാവും. എന്തിനാണ് അങ്ങനെ ഒരു പത്രസ്ഥാപനം തുറന്നു വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഈ ഡിജിറ്റൽ മീഡിയയുടെ കാലത്ത് ഇതിന്റെയൊക്കെ ഡിജിറ്റൽ മേഖലകളുടെ സാധ്യതകൾ മനസ്സിലാക്കാതെ പാർട്ടിയുടെ പത്രമാണ്, പാർട്ടിയുടെ ചാനലാണ് എന്ന് പറഞ്ഞ് തുറന്നു വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു CPM എവിടെയെങ്കിലും പ്രതിരോധത്തിലാകുമ്പോ അവരെ സംരക്ഷിക്കാൻ കൈരളിയും കൈരളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഡിജിറ്റൽ മാധ്യമങ്ങളും ദേശാഭിമാനിയും എന്തിന് യുവധാരയുടെ വരെ ഡിജിറ്റൽ മേഖലകളിലുള്ള ഒരു സപ്പോർട്ടുണ്ട്. അതുപോലെ അവരുമായി അനുകൂലിച്ചു നിൽക്കുന്ന മാധ്യമങ്ങളെ, ഓൺലൈൻ മാധ്യമങ്ങളെ, മാധ്യമ പ്രവർത്തകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുക? ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കാശുള്ള നേതാക്കന്മാരുടെ PR-ന് മാത്രം ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ ചാനലുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. റിപ്പോർട്ടർ ചാനൽ പോലെ, 24 പോലെ, ജനം പോലെ, ഏഷ്യാനെറ്റ് പോലെ എത്ര പേരെയാണ് കോൺഗ്രസിന് അവിടെ നേരിടേണ്ടി വരുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇവരെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റുന്ന പണിയറിയാവുന്ന പിള്ളേരെ ഈ പാർട്ടി സ്നേഹമൂത്ത്, എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പാർട്ടി സ്നേഹമൂത്ത് പാർട്ടി ചാനലിനും പാർട്ടിയുടെ ഓൺലൈൻ വിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് പോയി പ്രവർത്തിച്ചിട്ട് അവസാനം കയ്യിലുണ്ടായിരുന്ന ജോലിയും പോയി അരപ്പട്ടിണിയിലും മുഴുപ്പട്ടിണിയിലേക്കും പോയ പല ആളുകളെ നമുക്ക് നേരിട്ടറിയാം. ഇവരെ ഒന്നും സംരക്ഷിക്കാനോ ഈ ഒരു സ്ഥാപനം നേരെ നടത്തിക്കൊണ്ടു പോകാനോ ഒന്നും പാർട്ടിക്കാർക്ക് താല്പര്യമില്ല. തങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുക, പുതുകാലം വെട്ടുക, മുന്നോട്ട് പോവുക, ഇതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ശാപം എന്ന് പറയുന്നത്. ഈ ഇന്നിന്റെ കാലത്ത് നമുക്കറിയാം, യദുവിനും എനിക്കും ഇവിടുത്തെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് BJP digital മേഖലയിലേക്ക് നടത്തുന്ന കടന്നുകയറ്റം. അവരെന്തുമാത്രം ആളുകളെയാണ് റിക്രൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇടതുപക്ഷം ആ കാര്യത്തിൽ ചട്ട ചെറുതൊന്നുമല്ല, അവർക്ക് വലിയ സംവിധാനങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ലേബലിൽ എത്ര സംവിധാനങ്ങൾ? ഒരുപക്ഷെ VD സതീശനെ സപ്പോർട്ട് ചെയ്ത കുറെ പേജുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ സണ്ണി ജോസഫിനുണ്ടാകാം, K സുധാകരനുണ്ടാകാം, മുരളീധരനുണ്ടാകാം, ഇവർക്കൊക്കെ ഉണ്ടാകാം, ഷാഫി പറമ്പിലുണ്ടാകാം, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാകാം. പാർട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ എത്ര മാധ്യമങ്ങൾ ഇവർക്കുണ്ട്? നിങ്ങളുടെ കയ്യിലുള്ള ചാനലിന്റെ അവസ്ഥ എന്താണ്? ദുരിതം തോന്നിപ്പോവും. ഏതോ കഴിഞ്ഞ ദിവസം VD സതീശന്റെയും മറ്റു നേതാക്കന്മാരുടെയൊക്കെ ബൈറ്റ് എടുക്കുമ്പോ അവിടെ വലിയ മൈക്കുകളൊക്കെ കൊണ്ടുവെക്കുമ്പോ ഈ ജയ്ഹിന്ദിന്റെ ഒരു മൈക്ക് കൊണ്ടുവെക്കും. സത്യം പറഞ്ഞാൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായ നമ്മുടെയൊക്കെ കയ്യിലുണ്ട് അതിനെക്കാട്ടി വിലയുള്ള മൈക്ക്, അതിനെക്കാട്ടി വിലയുള്ള മൈക്ക് ID. അത് തൂക്കിക്കൊണ്ട് വരുന്നാൽ ഞാൻ കണ്ണൂർ വെച്ച് എന്റെ കൂടെ ഒരു സഹപ്രവർത്തകൻ, ഒരു ക്യാമറമാൻ, ഇപ്പൊ ജയ്ഹിന്ദിന്റെ ക്യാമറമാനാ, അവനൊരു മൈക്കും കൊണ്ട് വരിക. ഞാൻ എവിടെയാണ് പോയിട്ട് വരുവാടാ? ഞാൻ പത്രസമ്മേളനത്തിന് പോയിട്ട് വരുവാ ചേട്ടാ. ഞാൻ നോക്കുമ്പോ ഈ മൈക്കിന്റെ ആ കമ്പ് മാത്രമേ ഉള്ളൂ, അതിനകത്ത് സ്പോഞ്ചും ജയ്ഹിന്ദ് ഒരു സാധനം, ബാക്കി അവൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നത് കാണാൻ വേണ്ടി മാത്രമാ. നാണോ ഇല്ലല്ലോ ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവർക്ക്. പാർട്ടി സ്നേഹം മൂത്തിട്ടായിരിക്കും 10,000 15,000 രൂപയ്ക്ക് അവിടെ ഇവന്മാർ പണിയെടുക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ചാനലുകാരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കണം. അവർ എക്യുപ്മെന്റ്സ് ഇല്ല, പറയാനുള്ള സംവിധാനങ്ങളില്ല.
പണി അറിയാവുന്ന റിപ്പോർട്ടർമാരില്ല, പണി അറിയാൻ പറ്റുന്ന വാർത്താ അവതാരകരില്ല.
അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്താ രോഹിത്തെ? അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പാർട്ടി വലിയ പ്രതിരോധത്തിലേക്ക്, കോൺഗ്രസ് ഇതുപോലുള്ള ആക്രമണങ്ങൾ വരുമ്പോൾ ഇതുപോലെ പതറിപ്പോകുന്ന സാഹചര്യമല്ലേ ഉണ്ടാവുന്നത്? ഇത് നേതാക്കൾക്ക് മനസ്സിലാവുന്നില്ലേ?
നോക്കൂ, ഞാൻ ഏതോ ഇപ്പോ ഒരു CPM നേതാവിനെതിരെ ഒരു സംഭവം വരികയാണ്. അത് ഷെയർ ചെയ്യാൻ അണികൾ തയ്യാറാണ്. ഇതിനുള്ള കണ്ടന്റ് കൊടുക്കണ്ടേ? ഇവർ ക്യാപ്സ്യൂളുകൾ എന്ന് വിളിക്കുന്ന കണ്ടന്റുകൾ ക്യാപ്സ്യൂൾ ഫാക്ടറികൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം ക്യാപ്സ്യൂൾ ഫാക്ടറികൾ ഇവിടെയും ആവശ്യമാണെന്ന് ഇവരെന്താ തിരിച്ചറിയാത്തേ? ഇപ്പൊ BJP എടുക്കൂ, BJPക്ക് എത്ര സംവിധാനങ്ങളാണ്, മോഡിപ്പട പോലെ, അല്ലെങ്കിൽ ജനം TV പോലെ, ആ കാവിപ്പട, മോഡിപ്പട, ഭാരതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുമാത്രം പേജുകളാണെന്ന് BJP അനുകൂലമായി നിൽക്കുന്നത്.
കാവിപ്പട, മോദിപ്പട.
സ്വാഭാവികമായിട്ട് ഇത് നോക്കൂ, ഇതൊക്കെ കാണുമ്പോ ഈ കണ്ടന്റ് കൊള്ളാലോ, ഇത് റീച്ച് ഉണ്ടല്ലോ, ഇത് ചെയ്താൽ നമുക്ക് റീച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച ആ കണ്ടന്റ് എടുത്ത് ഇത്ര മാധ്യമ പ്രവർത്തകർ ഞാൻ ചെയ്തിട്ടുണ്ട്, ഏതും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റീച്ച് ഉള്ള ഒരു കണ്ടന്റ് കിട്ടിയാൽ നമ്മളത് നോക്കും, കുത്തിയിരുന്ന് കാണും, അത് പല ആളുകളെയും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. ഇത് മനസ്സിലാക്കാൻ എന്താണ് ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് സാധിക്കാത്തത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വീക്ഷണത്തിലും ജയ്ഹിന്ദിലും ഒക്കെ പാർട്ടി സ്നേഹമൂത്ത് പണിയെടുക്കാൻ പോയി ഒട്ടനവധി പേരെ നമുക്കറിയാം, ഇപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അവർക്കൊക്കെ എന്തൊരു സങ്കടമാണെന്നറിയോ ഈ ഒരു സംവിധാനം നശിച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോ? ദുരിതമാണ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെങ്കിലും കോൺഗ്രസ് ഇതൊരു പാഠമായി ഉൾക്കൊള്ളണ്ടേ? കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 5-6 മാസമേ ഉള്ളൂ. ഈ സമയത്തിൽ ഇനിയുള്ള കാലമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളുടെ കാലമാണ് കേരളത്തിൽ. BJP ഒരു വശത്ത്, CPM മറുവശത്ത്, അവർ ടാർഗറ്റ് ചെയ്യുന്നത് കോൺഗ്രസിനെയാണ്. ഈ ഘട്ടത്തിൽ ഒരു ഐക്യവുമില്ലാതെ കൂട്ടത്തിൽ ഒരുത്തരെ അടിക്കാൻ വന്നാൽ ഇട്ടുകൊടുക്കുന്ന സമീപനം, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ഡിജിറ്റൽ മീഡിയ സംവിധാനം പോലും കാര്യക്ഷമമല്ലാത്തൊരു സിസ്റ്റം. ഇത് ഇങ്ങനെ പോയാൽ കോൺഗ്രസിന്റെ ഭാവി എന്താകും കേരളത്തിൽ? ഇനിയും CPM-ന് ഭരണം കൊണ്ട് കൊടുക്കട്ടെ എന്ന നിലയിലാണോ നേതാക്കന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഈ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നവരൊക്കെ ഇന്ന് CPM-ലാണ്. ഇപ്പോഴും ഉത്തരവാദിത്തമുള്ള പലരുടെയും പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ CPM ആണോ BJP ആണോ കോൺഗ്രസ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അവിടെ പോലും ഇടപെടാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് കാലത്തിനൊത്ത് കോൺഗ്രസിന് വളരാൻ പറ്റാത്തത് അതിനെ കഷ്ടമാണ്. എത്രയോ നല്ല ചെറുപ്പക്കാർ, ഈ പണി അറിയാവുന്നവർ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിലുണ്ട്. ഇവരെ ആരെങ്കിലും ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കണ്ടേ? അവിടെയും ഗ്രൂപ്പ് നോക്കുകയാണ്. ഈ ജയ്ഹിന്ദിന്റെ ഒക്കെ തലപ്പത്ത് കയറിയിരിക്കുന്നവര് കാലത്തിനൊത്ത് മാറണ്ടേ? വീക്ഷണത്തിന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നവര് കാലത്തിനൊത്ത് മാറണ്ടേ? ഈ വീക്ഷണത്തിന്റെയൊക്കെ ഈ പത്രത്തിന്റെ അവസ്ഥ എന്താ? എന്തുമാത്രം സാധ്യതകളുണ്ട്? അല്ലെങ്കിൽ കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിന്, മുസ്ലിം ലീഗിന്റെ ഒക്കെ സഹായത്തോടെ നിൽക്കുന്ന UDF സംവിധാനത്തിന് ഈ ചാനലിലേക്ക്, ഈ പത്രത്തിലേക്ക്, ഈ ഡിജിറ്റൽ മീഡിയ വിങ്ങിലേക്ക് ഫണ്ട് റേസ് ചെയ്യാൻ എന്താ പാട്? അവർ ചോദിക്കുമ്പോൾ പറയുന്നതാണ് ജയ്ഹിന്ദ് കടത്തിലാണ്. നാണമില്ലല്ലോ ഇത് പറയാൻ. എടാ, ഞാൻ ആലോചിക്കണേ, നാണമില്ലല്ലോ ഉമ്മാർക്ക് ഇത് പറയാൻ. ഈ 10-41 MLA-മാർ UDF സംവിധാനത്തിലില്ലേ? 18ഓളം MP-മാരില്ലേ? രാജ്യസഭാ MP-മാരില്ലേ? പിന്നെ എന്തിനാണെന്നേ നിങ്ങളിത് തുറന്നു വെച്ചോണ്ടിരിക്കുന്ന? പൂട്ടിക്കെട്ട് വീട്ടിൽ പോകണമെന്നേ പറയാലോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട്. ഇത് സംവിധാനം ഉണ്ട് താനും, അത് കൃത്യമായി കൊണ്ടുപോകാനും പറ്റില്ല എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്.
ഇവിടെ ശരിക്കും ജനങ്ങള് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്നില്ലായിരുന്നുവെങ്കിലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക് രോഹിത്തെ, എന്തായിരിക്കും അവസ്ഥ?
ആ പയ്യന്റെ ജീവിതം തീർന്നു, അല്ലാണ്ട് എന്താണ്?
ആ പയ്യന്റെ മാത്രമോ, അതേ തുടർന്ന് ഷാഫി പറമ്പിൽ, സന്ദീപ് വാര്യരെ കോൺഗ്രസ് സംവിധാനം ഒക്കെ ഇത്രയും പിടിച്ചുലയ്ക്കുന്ന വിധത്തിലേക്ക് BJP, CPM അവരുടെ IT സെല്ലും ഈ മുഖ്യധാരാ മാധ്യമങ്ങളും കോൺഗ്രസിനെ വെട്ടിക്കീറി തിന്നില്ലായിരുന്നു. ഇവിടെ ജനങ്ങൾക്ക് ബോധമുള്ളത് കൊണ്ട്, ജനങ്ങൾ ആ പയ്യന്റെ ഒപ്പം നിന്നതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു, പാർട്ടി രക്ഷപ്പെട്ടു.
ഈ കോൺഗ്രസ് നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കന്മാർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നിങ്ങളെ ഇത്രമാത്രം ആക്രമിക്കാനുള്ള കാരണം, ഈ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ കയറി ആക്രമിക്കാനുള്ള കാരണം നിങ്ങൾക്കുണ്ടായ എന്തോ ഒരു അഹങ്കാര ഭാവം ഉണ്ടായത്. അതുകൂടി ഒന്ന് മാറ്റണം. അത് പറഞ്ഞു മുമ്പ് എല്ലാം പറയണമല്ലോ, ഞങ്ങൾ എന്തോ എല്ലാം തികഞ്ഞവരാണെന്നും ഞങ്ങളെ കവച്ചു വെക്കാൻ ആരുമില്ലെന്നും ഞങ്ങൾ അത്ര നിങ്ങൾക്കൊന്നും വന്ന അടുത്ത് പറ്റാൻ പറ്റുന്ന ആളുകളല്ല എന്നൊരു തോന്നൽ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നോക്കൂ, സാധാരണക്കാരെ പോലെ ജനങ്ങളെ മാത്രം സേവിച്ചാൽ പോരെന്നേ. ഈ വന്ന കാലത്ത് എല്ലാവരെയും കാണണം, എല്ലാവരോടും സംസാരിക്കണം. ഇപ്പോ ഈ സി കൃഷ്ണകുമാറിനെതിരെ ഇന്നൊരു പരാതി വന്നിട്ടുണ്ടല്ലോ, BJP നേതൃത്വം പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വലിയ രീതിയിലുള്ള അക്രമം നടക്കാത്ത കാര്യം ഇതാ, ശ്രീ കൃഷ്ണകുമാറല്ലേ, അത് അത്രേ ഉള്ളൂ. മറ്റേതങ്ങനല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നേ. അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പോ സ്വാഭാവികമായും ഒഴിവാക്കപ്പെടേണ്ട പല പ്രതിഷേധങ്ങളും ഉണ്ടായി, ഒഴിവാക്കപ്പെടേണ്ട പല കാര്യങ്ങളും ഉണ്ടായി. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ നിലപാട് ഇത് തന്നെയാണ്. രാഹുല് പൊതുസമൂഹത്തിനോട് തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ തെറ്റുപറ്റിയത് ഏറ്റു പറയുക, ക്ഷമ ചോദിക്കുക, മറക്കാനും പൊറുക്കാനും ഒക്കെ ഈ നാട് തയ്യാറാകും. ആ കാര്യത്തിലൊന്നും യാതൊരു വിധമായ സംശയങ്ങളുമില്ല. പ്രത്യേകിച്ച് രാഹുലിനെതിരെ ഒരു പരാതി പോലും, ഇവരെന്താ പറഞ്ഞ, ഗൂഗിൾ പേയില് റിപ്പോർട്ടർ ടിവിയിലൊക്കെ വന്ന വാർത്തയല്ലേ, ഗൂഗിൾ പേയിൽ മെസ്സേജ് അയക്കുന്നു, നാട്ടിലുള്ള സകല ആളുകൾക്ക് മെസ്സേജ് അയക്കുന്നു, എല്ലാവരോടും കോഴിത്തരം. എന്നിട്ടെന്താ ഒരാൾ പോലും നിയമപരമായിട്ട് പരാതി കൊടുക്കാത്തതെന്നേ? ഇവർക്കെന്താ കൊടുപ്പിക്കാൻ പറ്റാത്തത്?
പോലീസ് സ്വമേധയാൽ കേസും എടുക്കുന്നില്ല.
പോലീസ് സമയത്തെ കേസെടുക്കുന്നില്ല, കേസെടുത്ത കേസ് നിലനിൽക്കില്ല എന്ന് അവർക്കറിയാം. പിന്നെ പിണറായി വിജയന്റെ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഭയങ്കര സ്നേഹമാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ലല്ലോ, കേസെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രാൻസ്ജെൻഡർ വിഷയത്തില് സത്യം ഇന്നലെ അവര് തന്നെ, അവരുടെ സുഹൃത്തുക്കൾ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന് പിന്നിലുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. എന്തിനാ പറയുന്നത്, ഏതോ ഒരു ആറാട്ടണ്ണനെ എതിരെ വരെ ഈ പെൺകുട്ടി പരാതി പറഞ്ഞിട്ടുള്ള കുട്ടിയാണെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, ഒരു വീഡിയോ ക്ലിപ്പ് നമ്മൾ കണ്ടതാണ്. പിന്നെ മറ്റേ പറവൂരിൽ നിന്നൊരു പെൺകുട്ടി വന്ന് കൗമുദിക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, ആ ഇന്റർവ്യൂ എടുത്ത അതും അതിന്റെ പശ്ചാത്തലവും ആ ക്ലിപ്പ് മാത്രം എങ്ങനെ ആദ്യമേ പുറത്തു പോയി എന്നുള്ളതും ഒക്കെ അന്വേഷണത്തിന്റെ പരിധി വരേണ്ടതാണ്. അന്വേഷിക്കട്ടെ. ഇതിപ്പോ ആർക്കാണ് ആരുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇട്ട് കൊടുത്തത് എന്നുള്ളത് അന്വേഷിക്കണം.
വഴിയെ അറിയാം.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് വളരെ വൈകാരികമായി പറഞ്ഞു, ഏറ്റവും അടുത്ത ഒരാളെക്കെതിരെ നടപടിയെടുക്കുമ്പോൾ അതിൽ പോലും മുതിരുന്നില്ല എന്നൊക്കെ വൈകാരികമായി അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടു. രമേശ് ചെന്നിത്തല അദ്ദേഹത്തിന്റെ കടുപ്പത്തിൽ നിൽക്കുകയാണ്. സ്വാഭാവികമായും ടീം അംഗങ്ങൾക്ക് മുറിവേൽക്കുമ്പോൾ ടീമിന്റെ ക്യാപ്റ്റനായി നിൽക്കുന്നവരെ അടിച്ചിടാൻ എളുപ്പമാണ് എന്നൊരു ചിന്ത ഇവരുടെയൊക്കെ മനസ്സിലുണ്ടാകാം. ഈ പരസ്പരം പോരൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം കേട്ടോ. പാർട്ടി ഉണ്ടെങ്കിലേ, പാർട്ടിക്ക് അധികാരം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് സ്ഥാനമുള്ളൂ. 10 കൊല്ലം കൊണ്ട് അനുഭവിക്കുന്നില്ലേ, പട്ടി വിലയുമായി നാട്ടിൽ ഓടി നടക്കുന്നില്ലേ? ആ അവസ്ഥയിൽ ഇനി ഒരു 5 വർഷം കൂടി ഇരുന്നാൽ തീരും ഈ സംവിധാനം. ആ ഒരു ചിന്ത ഈ കടൽക്കളവന്മാരെന്ന് ഞാൻ വിളിക്കുന്നില്ല, ഇന്നത്തെ നേതൃത്വത്തിനൊന്നും ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, അനാവശ്യമായി വെറുതെ അടി ഉണ്ടാക്കാതെ നിങ്ങൾ ആ യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഭരണസമിതി പിരിച്ചുവിട്ട് പുതിയൊരു ഇലക്ഷൻ നടത്തണമേ. എന്തിനാ അവിൻ വർക്കിക്ക് വേണോ, അഭിജിത്തിന് വേണോ, ആര് വേണേലും മത്സരിക്കട്ടെ, മത്സരിച്ച് ഒന്നും കൂടെ ജയിക്കട്ടെ. അതല്ലേ എന്റെ ഒരു രീതി. വെറുതെ അടിവെച്ച് വീണ്ടും നാണം കെടുത്താൻ നിൽക്കരുത്.
പിന്നെ ഒറ്റ കാര്യം കൂടെ രോഹിത്, ഇതിപ്പോ ഈ ഒരു കടന്നാക്രമണം കോൺഗ്രസിന് നേരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉണ്ടായ ആക്രമണം ഒരു പാഠമായി, ഒരു മുന്നറിയിപ്പായി കോൺഗ്രസ് തിരിച്ചറിഞ്ഞ് ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിശക്തമായി തിരിച്ചു വരാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്?
കോൺഗ്രസ് തിരിച്ചു വരണം എന്ന് പറയുമ്പോൾ കോൺഗ്രസ് എങ്ങും പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ പാഠമായി ഉൾക്കൊള്ളുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. ഇവരോട് ചോദിച്ചാൽ ഇവർ പറയുന്നത് ആൾക്കൂട്ടമാണ് ഞങ്ങളുടെ പാർട്ടി എന്നല്ലേ പറയുന്നത്. ഈ ആൾക്കൂട്ടത്തിൽ 10,000 കൂട്ടങ്ങളും 10,000 കൂട്ടങ്ങൾക്ക് 10,000 നേതാക്കന്മാരും ആ 10,000 നേതാക്കന്മാരും ഞാനാണ് ആദ്യത്തെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ പോകും. പിന്നെ ജനം മറ്റവന്മാരെയൊക്കെ മടുത്തിട്ട് ഇവർക്കിട്ട് വോട്ട് കുത്തി പിന്നെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ വലതുവശത്തേക്ക് വീണാൽ രക്ഷപ്പെടാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവര് ഈ തമ്മിലടിയും തർക്കവും ഒന്നും മാറ്റാൻ പോകുന്നില്ല. അതിനുള്ളൊരു നീക്കവും എങ്ങും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിന് കാരണമുണ്ട്. ഇവിടെ കലഹിച്ചാലേ സമയമാകുമ്പോൾ ചില ആളുകൾക്ക് രംഗപ്രവേശനം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ പോകും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് 10 കൊല്ലം അലഞ്ഞില്ലേ VS പറഞ്ഞതുപോലെ 10 കൊല്ലം അലഞ്ഞില്ലേ, ഇനിയൊരു 5 വർഷം കൂടെ അലഞ്ഞാ തീരും.
എന്തായാലും മാധ്യമങ്ങൾ രാഹുലിനെ തീർക്കാൻ, കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് അത് പരാജയപ്പെട്ടു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം, അല്ലേ?
ഉറപ്പായിട്ടും രാഹുലും സംഘവും ഷാഫി പറമ്പിലും രാഹുലും ടീമും ഇതിനെ അതിജീവിക്കും. ഞാൻ ഇന്നലെയും പറഞ്ഞു, രാമലീലയുടെ ക്ലൈമാക്സ് പോലെ ടെസ്റ്റുകൾ ഒരുപാട് കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്നു. അത് വരും, അത് എപ്പോ വരും എങ്ങനെ വരും എന്നുള്ളത് മാത്രം കാത്തിരുന്നാൽ മതി.
ഓക്കെ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ അടങ്ങുന്ന കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഉയർന്നു വരികയും ശക്തമായ സജീവ
ഒരു കാര്യം കൂടിയുണ്ട്, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. രാഹുൽ നാളെ വന്നിട്ട് പറയാണ്, ഓൺലൈൻ മാധ്യമങ്ങളിലും സാറ്റലൈറ്റ് മാധ്യമങ്ങളിലും പത്രങ്ങളിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന തെറ്റ് ചെയ്യാത്തവർ എന്നെ കല്ലെറിയൂ എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന കല്ലും താഴെ ഇട്ടിട്ട് പഞ്ചം ഇട്ടടക്കി ഇരിക്കാനേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ഇരുന്ന് ഗീർവാണം അടിക്കുന്ന കാണുമ്പോ സത്യം പറഞ്ഞാൽ ചിരി വരും.
അതെ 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 അതെ
ഇവരുടെയൊക്കെ ചരിത്രം അറിയാവുന്നവരാകുമ്പോ നമുക്ക് ചിരി വരും എന്നുള്ളതാണ്. നടക്കട്ടെ.
ഓക്കെ, വളരെ വളരെ നന്ദി രോഹിത്, എന്തായാലും പ്രതികരിച്ചതിന്. Thank you.